ഹരി ഓം. വിവേകാനന്ദ സ്വാമിജിയുടെ പരിവ്രാജക കാലത്തെ ചില സംഭവങ്ങളുടെ തുടർച്ച. പലവുരു ഞാൻ മരണത്തിൻ്റെ വായിൽ പെട്ടിട്ടുണ്ട്. പട്ടിണി കിടന്ന് നടന്നു കുഴഞ്ഞു വലഞ്ഞ് പല നാൾ വെറും പട്ടിണി. ഒരടി മുമ്പോട്ട് വയ്ക്കാൻ നിവൃത്തിയുണ്ടായിരിക്കേയില്ല. വല്ല മരത്തിൻ്റെ മൂട്ടിലും ചെന്ന് ഞാൻ ചെരിയും. പ്രാണൻ വാർന്നു ചോർന്നു പോകും പോലെ തോന്നും. മിണ്ടാൻ മേല, ആലോചിക്കാനും കൂടി വയ്യാത്ത നില. പക്ഷേ ഒടുവിൽ മനസ്സ് ഈ ചിന്തയിൽ ചെന്നെത്തും: മരണഭയമില്ലെനിക്ക്. ഞാൻ ഒരിക്കലും ജനിച്ചിട്ടില്ല, മരിച്ചിട്ടുമില്ല. എനിക്ക് വിശപ്പില്ല, ദാഹമില്ല. തദേവാഹമസ്മി, തദേവാഹമസ്മി. സമസ്ത ബ്രഹ്മാണ്ടത്തിനും എന്നെ ഞെരിക്കാനാവില്ല. പ്രപഞ്ചം എൻ്റെ കിങ്കരൻ. അല്ലയോ സർവേശ്വരേശ്വര, ദൈവാദിദേവ, നിന്റെ സ്വസ്വരൂപം സ്മരിക്കുക. നിന്റെ നഷ്ടപ്പെട്ട സ്വരാജ്യം വീണ്ടെടുക്കുക. എഴുന്നേൽക്കുക, മുന്നേറുക, നിൽക്കാതെ. പുതുജീവൻ ലഭിച്ച് ഞാൻ ഉടൻ എഴുന്നേൽക്കും. ഞാനിപ്പോളിതാ ഇവിടെ ഉയിരോടെ. ഇതുമാതിരി ഇരുൾ വരുമ്പോൾ സത്യത്തെ അവലംബിക്കുക. എതിരായുള്ളതൊക്കെ മറഞ്ഞേ തീരൂ. എന്തെന്നാൽ എത്രയായാലും ഇതൊരു കിനാവ് മാത്രമാണല്ലോ. ദുർഘടങ്ങൾ പർവ്വത സമാനം അലംഘ്യങ്ങളെന്ന് തോന്നിയാലും, സകലതും അതിഘോരമെന്നും തീവ്ര തമസ്സെന്നും തോന്നിയാലും അവയൊക്കെ വെറും മായ. അഭി. അവയൊക്കെ പമ്പ കടന്നു. തകർക്കിൻ അതിനെ, അതോടി മറയുന്നു. ചവിട്ടി അരക്കിനതിനെ, അതിൻ്റെ പ്രാണൻ പോകും. വേറൊരവസരത്തിൽ കാൽനടയായി കച്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സ്വാമി ഒരു മരുപ്രദേശത്തു കൂടി കടന്നു പോവുകയായിരുന്നു. പൊരിയുന്ന വെയിൽ, ദാഹം കൊണ്ട് തൊണ്ട വരണ്ടു. അടുത്തെങ്ങും ഒരു വീടോ കുടിലോ കാണാനുമില്ല. നടപ്പ് തുടർന്നു. കുറേ കഴിഞ്ഞപ്പോൾ അങ്ങ് അകലെ അതാ കാണായി ഒരു ഗ്രാമവും നല്ല പൊയ്കകളും. വല്ലതും കഴിക്കാനും കുടിക്കാനും കിട്ടുമല്ലോ, എവിടെയെങ്കിലും തങ്ങി തളർച്ച തീർക്കാമല്ലോ എന്നോർത്ത് അദ്ദേഹത്തിന് ആശ്വാസമായി. വേഗം അവിടെ എത്താമെന്നാശിച്ച് നടപ്പിന് വേഗം കൂട്ടി. ഏറെ നേരം നടന്നിട്ടും മുൻപ് കണ്ട ഗ്രാമം പണ്ടേ പോലെ അങ്ങകലെ. ഒടുവിൽ നിരാശനായി തളർന്ന മണലിലിരുന്നു ചുറ്റും നോക്കി. എവിടെ ഗ്രാമം? അതെവിടെ പോയി? അപ്പോൾ മനസ്സിലായി, അതൊരു മരീചികയായിരുന്നു. അദ്ദേഹം നനച്ചു, ഇതുമാതിരിയാണ് ജീവിതം. മായയുടെ ചതി ഇമ്മാതിരിയാണ്. അദ്ദേഹം എഴുന്നേറ്റ് യാത്ര തുടർന്നു. കാനൽ ജലം പിന്നെയും കണ്ണിൽപ്പെട്ടെങ്കിലും പിന്നെ അദ്ദേഹത്തിന് അമളി പറ്റിയില്ല. അതിൻ്റെ സ്വരൂപം അറിഞ്ഞു കഴിഞ്ഞതുകൊണ്ട്. പാശ്ചാത്യദേശത്ത് മായയെക്കുറിച്ച് നടത്തിയ പ്രസംഗ പരമ്പരയിൽ തൻ്റെ ഈ അനുഭൂതിയെ അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം മായയെ മരുമരീചികയോട് സാദൃശ്യപ്പെടുത്തി. ആത്മഗതമെന്നോണം ഒരിക്കൽ ഒരു ശിഷ്യൻ്റെ മുൻപിൽ വെച്ച് സ്വാമി ഈ വിധം പറയുകയുണ്ടായി: ഓ, ഞാൻ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ! ഒരിക്കൽ 3 ദിവസം യാതൊരാഹാരവുമില്ലാതെ ഞാൻ ബോധം കെട്ട് വഴിയിൽ വീണു.
ആ നിലയിൽ എത്ര നേരം കിടന്നുവെന്ന് ഞാൻ അറിഞ്ഞില്ല. ബോധം വീണപ്പോൾ മഴ പെയ്തു തുണിയൊക്കെ നനഞ്ഞിരിക്കുന്നത് കണ്ട് മഴയേറ്റതുകൊണ്ട് ക്ഷീണത്തിനൽപ്പം കുറവ് കിട്ടി. എഴുന്നേറ്റ് നടന്ന് ഒരു പ്രകാരത്തിലൊരു സന്യാസി മഠത്തിലെത്തി. അവിടെ കിട്ടിയ ആഹാരം കൊണ്ട് എൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. പരിവ്രാജക കാലത്ത് സ്വാമിക്ക് പട്ടിണിയും അപകടവും ആപത്തും നേരിടേണ്ടി വന്ന അവസരങ്ങൾ അനവധിയാണ്. കൈവശം ശ്രീരാമകൃഷ്ണൻ്റെ പ്രതിച്ഛായയും ഒരു ഗീതയും മാത്രമേ പലപ്പോഴും ഉണ്ടായിരിക്കൂ. മധ്യഭാരതത്തിൽ ഒരുപക്ഷെ ഹാൻഡ്വ വിട്ടതിന് ശേഷം ആളുകൾ ആഹാരമോ ആശ്രയമോ കൊടുക്കുവാൻ കൂട്ടാക്കിയിരുന്നതിനാൽ സ്വാമിക്ക് കൂട്ടാക്കാതിരുന്നതിനാൽ വലിയ വലിയ വിഷമം നേരിട്ടിരുന്നു. അക്കാലത്താണ് ഒരിക്കൽ അദ്ദേഹം തോട്ടികളുടെ വീട്ടിൽ താമസിക്കാനിടയായതും സമുദായത്തിലെ ഏറ്റവും താണപടിയിലുള്ളവരിൽ ഒളിഞ്ഞുകിടക്കുന്ന വിലമതിക്കാനാവാത്ത നന്മകളും മേന്മകളും നേരിൽ കാണാനിടയായതും. ഇതും ഇമ്മാതിരിയുള്ള മറ്റനുഭവങ്ങളുമാവണം മാതൃഭൂമിയുടെ ശോചനീയ സ്ഥിതിയെക്കുറിച്ച് അറിയാൻ അദ്ദേഹത്തിന് അവസരം നൽകിയത്. ദാരിദ്ര്യം, അനാരോഗ്യം, മാലിന്യം, ദുസ്സഹ ദുഃഖം ഇവയാണ് അദ്ദേഹം നാലുപാടും കണ്ടത്. പരദുഃഖം കണ്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയം കാതരമായി. ഇതുമാതിരിയുള്ള അനുഭവങ്ങളാണ് അദ്ദേഹത്തെ സ്വദേശപ്രേമിയും ദീനരുടെയും ദരിദ്രരുടെയും സുഹൃത്തും ആക്കി മാറ്റിയത്. ഹിമാലയ പ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്ന കാലത്ത് ഒരിക്കൽ സ്വാമി ടിബറ്റുകാരായ ഒരു കുടുംബക്കാരുടെ കൂടെ താമസിക്കാനിടയായി. ബഹുഭർത്തൃത്വം അവരുടെ ഇടയ്ക്ക് സാധാരണ നടപ്പുള്ളൊരു സമ്പ്രദായമാണ്. ഈ കുടുംബത്തിൽ 6 സഹോദരന്മാരുണ്ട്. അവർക്കെല്ലാവർക്കും കൂടി പൊതുവായി ഒരു ഭാര്യയും. കുടുംബാംഗങ്ങളുമായി അടുത്തു പരിചയപ്പെട്ടു കഴിഞ്ഞപ്പോൾ ബഹുഭർത്തൃത്വത്തെ ശക്തിയായ ഭാഷയിൽ നിന്ദിച്ചുകൊണ്ട് സ്വാമി ആതിഥേയനുമായി വാദിച്ചു. സ്വാമിയുടെ നേരെ ക്ഷോഭിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു, അങ്ങൊരു സന്യാസി, മറ്റുള്ളവർ സ്വാർത്ഥികളാകണമെന്ന് ഉപദേശിക്കുന്നതെങ്ങനെ? ഈ വസ്തു എനിക്ക് മാത്രമേ പാടുള്ളൂ, വേറെ ആർക്കും കൊടുക്കാതെ എനിക്ക് തന്നെ അനുഭവിക്കണം എന്ന മനോഭാവം തെറ്റല്ലേ? ഓരോരുത്തരും ഓരോ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കാൻ മാത്രം നമ്മൾ എന്തിനത്രയ്ക്ക് സ്വാർത്ഥികളാവണം? സഹോദരന്മാർ തങ്ങളുടെ സർവവും ഭാര്യയെപ്പോലും സമമായി അനുഭവിക്കണം. മറുപടി പ്രാകൃതമെന്ന് തോന്നിയാലും സരളമാനസരായ പർവ്വതീയ ജനങ്ങളിൽ നിന്നും അമ്മാതിരിയൊരു ഉത്തരം കേട്ട് സ്വാമിക്ക് വലിയ ആശ്ചര്യമായി. എന്തിനെക്കുറിച്ചും അനുകൂലമായും പ്രതികൂലമായും യുക്തികൾ കൊണ്ടുവരാൻ കഴിയുമല്ലോ എന്ന് സ്വാമി ആലോചിച്ചു. ആ സേതു ഹിമാചലം നടത്തിയ തൻ്റെ സഞ്ചാരവേളയിൽ കണ്ടുമുട്ടിയ വിവിധങ്ങളും വിരുദ്ധങ്ങളുമായ ആചാര്യ മര്യാദകളെക്കുറിച്ച് ഗാഢമായി ആലോചിക്കാൻ സ്വാമിക്ക് പ്രേരണ നൽകിയത് ഇത്തരം സംഭവങ്ങളാണ്. പുതിയതായി കണ്ടെത്തുന്ന ഏതനുഭവത്തെയും പരിതസ്ഥിതിയെയും ആചാര സമ്പ്രദായത്തെയും അനുകൂലവും പ്രതികൂലവുമായ യുക്തികൾ കൊണ്ട് ശരിക്ക് തൂക്കി നോക്കാൻ തദ്വാര അദ്ദേഹത്തിന് സാധിച്ചു. ഓരോ ജനതയുടെയും വർഗത്തിൻ്റെയും സാമുദായിക ആചാരങ്ങളെയും സന്മാർഗബോധത്തെയും അവയുടെ അനുയായികളുടെ ദൃഷ്ടിയിൽ കൂടി നോക്കി മനസ്സിലാക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു.
സ്വാമിജിയുടെ ഈ പരിവ്രജനം അവസാനിക്കും മുമ്പ് വരാഹനഗരത്തിൽ നിന്നും പുറപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ചിന്താഗതിയിലും വ്യക്തിത്വത്തിലും സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ച് കുറച്ചൊന്ന് ചിന്തിക്കുന്നത് സംഗതിയായിരിക്കുമല്ലോ. ഇതിനു മുമ്പ് അദ്ദേഹം ബാഹ്യലോകം അധികമൊന്നും കണ്ടിരുന്നില്ല. നേരിട്ട് കാര്യങ്ങൾ നിരീക്ഷിക്കാനും ഗ്രഹിക്കാനും സ്വന്തമായി അവയെപ്പറ്റി ചിന്തിക്കാനും ഈ സഞ്ചാരം അവസരമുണ്ടാക്കിക്കൊടുത്തു. ദക്ഷിണേശ്വരത്ത് വെച്ച് ഉൾക്കൊണ്ട സമന്വയ ആദർശങ്ങൾ സഞ്ചാരവേളയിൽ സ്വജീവിതത്തിൽ നടപ്പിൽ വരുത്തി. സ്വാമിയുടെ സതീർത്ഥ്യരിൽ ഒരാൾ ഈ വിധം പറഞ്ഞിട്ടുണ്ട്: അദ്ദേഹം ഇക്കാലത്ത് ഏതു നേരവും പുതിയ അനുഭവങ്ങൾക്കായി തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിരന്തരം നൂതനാശയങ്ങൾ സംഭരിക്കുകയും അവയെ താരതമ്യ പഠനത്തിന് വിധേയമാക്കുകയും ചെയ്തു പോന്നു. ഓരോ സംസ്ഥാനത്തിലെയും മതപരവും സാമുദായികവുമായ ആശയങ്ങൾ കൊണ്ട് തന്റെ മനസ്സ് നിറച്ചു. വിവിധ മതസമ്പ്രദായങ്ങളെയും തത്വചിന്തകളെയും പഠിക്കുകയും അവയിൽ കൂടി തന്റെ നിരീക്ഷണത്തിന് വിധേയമായ ഭാരതത്തിലെ വിവിധ ജനതകളുടെ മൗലിക മഹത്വം ആരാഞ്ഞ് കണ്ടുപിടിക്കുകയും ചെയ്തു പോന്നു സ്വാമിജി. ഭാരതീയ ചിന്താലോകത്തിലെ ഐക്യം കണ്ടുപിടിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അന്വേഷണത്തിലെ ഏറ്റവും മുഖ്യമായ ഭാഗം. വിവിധങ്ങളും വിരുദ്ധങ്ങളുമായ ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും അടിത്തറയായി ആധ്യാത്മിക ലക്ഷ്യത്തിന്റെ ഐക്യം നിലകൊള്ളുന്നതായി അദ്ദേഹം കണ്ടെത്തി. മഹമ്മദീയ ലോകവും ഹൈന്ദവ ലോകവും തമ്മിലുള്ള വ്യത്യാസം കേവലം ബാഹ്യമെന്നും ഒരു ജനതയെന്ന നിലയിൽ മഹമ്മദീയർ ഹിന്ദുക്കളെ പോലെ തന്നെ ഉദാരരും സ്നേഹസമ്പന്നരുമാണെന്നും അവരിൽ സംസ്കൃത ചിത്തരായവർ ഹൈന്ദവ സംസ്കാരത്തിന്റെ മഹത്വം മനസ്സിലാക്കുകയും സൂഫിസത്തിന് ഹിന്ദുക്കളുടെ വേദാന്തത്തോടും മറ്റു മതപരവും സാമുദായികവുമായ ആചാരങ്ങളോടും ഉള്ള ഉറ്റബന്ധത്തെ കാണുകയും വിലമതിക്കുകയും ചെയ്യുന്നുണ്ടെന്നും സ്വാമിജി കണ്ടുപിടിച്ചു. അതിനാൽ ഹിന്ദുക്കളും മഹമ്മദീയരും ആദ്യം ഭാരതീയർ, പിന്നെ മറ്റെന്തെങ്കിലും എന്ന നിലയിൽ അദ്ദേഹം അവരെ വീക്ഷിച്ചു. ഈ വീക്ഷണം ഈ രണ്ട് മുഖ്യമതാനുയായികൾ തമ്മിലുള്ള വ്യത്യാസത്തെ അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്തു. ഭാരതീയ ആദർശങ്ങളുടെ അപ്രമാദിത്വത്തിൽ ഉറച്ച വിശ്വാസത്തോടും ഭാരതീയ അന്തരീക്ഷത്തെക്കുറിച്ച് അത്യുച്ചമായ സമന്വയ ദൃഷ്ടിയോടും കൂടിയാണ് സ്വാമിജി മദിരാശിയിലെത്തിയത്. അതോടെ അദ്ദേഹത്തിന്റെ പരിവ്രാജക ജീവിതം അവസാനിച്ചു എന്ന് പറയാം.